ഈ ദിനം ഈശോയോടൊപ്പം, ഈശോയോടൊപ്പം. ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ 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 യേശുവേ.
ജനുവരി രണ്ടാം തീയതി തിരുവസ്വരൂപനായ ഈശോയെ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതുവർഷത്തിൻ്റെ രണ്ടാം ദിനം ഞങ്ങളങ്ങയുടെ മുമ്പിൽ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഈ ദിനം ഈശോടൊപ്പം എന്ന ഈ ശുശ്രൂഷയിൽ മുടങ്ങാതെ ഈ വർഷം മുഴുവനും പങ്കെടുക്കാനും ഈ ശുശ്രൂഷ അനേകർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും അതിനെ പ്രേക്ഷിത വേലയുടെ ഒരു അഭിഷേകം ഞങ്ങൾക്ക് തരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയമാണ്. ദൈവമേ, ഈ പുതുവർഷത്തിൻ്റെ രണ്ടാം ദിവസം ഈ ആരാധനയെ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയെയും കുടുംബത്തെയും സമൂഹത്തെയും കർത്താവെ തിരുവസ്വരൂപ ഞങ്ങൾ അങ്ങേക്ക് കാഴ്ചവെക്കുക. ജനുവരി രണ്ടാം തീയതി ഈ വർഷത്തിന് രണ്ടാമത്തെ ദിവസം പ്രത്യേകമായി ഒരു വചനാഭിഷേകം തരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന തിരുവചനം യേശുയ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിയഞ്ചാം അധ്യായം രണ്ടാമത്തെ വചനമാണ്. തിരുവചനം ഇപ്രകാരം പറയുന്നു: ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടുക്കുകയും ചെയ്യും. ദൈവമേ, ഈ പുതുവർഷത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹം വെളിപ്പെടാൻ തടസ്സം നിൽക്കുന്ന ഏതെങ്കിലും പിച്ചള വാതിലുണ്ടെങ്കിൽ, ഇരുമ്പോടാമ്പിലുണ്ടെങ്കിൽ ദൈവമേ അതെല്ലാം അവിടുന്ന് തകർക്കണമേ എന്ന് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുകയാണ്. വിവാഹമേൽ തടസ്സമുള്ളവരെ, ജോലിമേൽ തടസ്സമുള്ളവരെ, സാമ്പത്തികമായി തകർന്നു പോയവരെ, ശാരീരികമായ ചില രോഗപീഠ വലയുന്ന വ്യക്തികൾ, കുടുംബത്തിൽ തകർച്ച അനുഭവിക്കുന്നവരെ, പഠനമേലെ പരാജയപ്പെട്ടു പോയവരെ, ഓരോ ജീവിതങ്ങളെ പിച്ചള വാതിലുകളെ ഓ ദൈവമേ തകർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന സമയം. ചില തിന്മകൾക്ക് അടിമപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ തിന്മയുടെ പിച്ചള വാതിലുകൾ ദൈവമേ തകർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഈ ദിനം ഒരു വലിയൊരു വിടുതലായി മാറാൻ, എല്ലാ കെട്ടുകളും ബന്ധങ്ങളും യേശുനാമത്തിൽ വിട്ടുപോകാൻ വേണ്ടി, എല്ലാ പിച്ചള വാതിലും തകർക്കപ്പെടാൻ വേണ്ടി ആഗ്രഹിച്ച് ഇരുകരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി യേശുവേ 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 എന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുക.
യേശുവേ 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 യേശുവേ.
യേശുവേ, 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 ഹല്ലേലൂയ, യേശുവേ, യേശുവേ ആരാധന.
ഈ സമയം ഈശോ തരുന്ന ആശീർവാദം നമ്മൾ സ്വീകരിക്കുകയാണ്. സാധിക്കുന്നവർ മുട്ടുകുത്തി കരങ്ങൾ കൂപ്പി ശിരസ് നമിച്ച് ഈശോ തരുന്ന ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്തിനു നീ മോചനമേകി. സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. യേശുവേ, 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 ഹല്ലേലൂയ, യേശുവേ, യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന, ആരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
എൻ്റെ പേര് ക്രിസ്റ്റി. ഞാൻ കോതമംഗലത്ത് നിന്ന് വരുന്നു. എനിക്ക് നേഴ്സിംഗ് പഠനത്തിനായി ജർമ്മനിക്ക് പോകാനുള്ള പ്രോസസ്സിംഗ് രണ്ട് വർഷമായി തടസ്സമായിരുന്നു. എൻ്റെ സിസ്റ്റർ ആൻറ്റി പറഞ്ഞതനുസരിച്ച് ഞാനും അമ്മയും കൂടി ഏഴുമുട്ടം താബോർ ധ്യാന കേന്ദ്രത്തിൽ താമസിച്ചുള്ള ആന്തരിക സൗഖ്യ ധ്യാനം കൂടി താബോർ മാതാവിൻ്റെ മധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചു. ധ്യാനാവസരത്തിൽ ബഹുമാനപ്പെട്ട ജോർജി പള്ളിക്കുന്നേൽ അച്ഛനോട് പ്രാർത്ഥനാ സഹായം ചോദിച്ചപ്പോൾ തടസ്സം മാറുമെന്നും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാനും നിർദ്ദേശിച്ചു. ഞാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. ജോർജ് അച്ഛൻ പറഞ്ഞതുപോലെ തടസ്സം മാറുകയും എനിക്ക് വിസ ലഭിക്കുകയും ചെയ്തു. ഒക്ടോബർ പത്തിന് ഞാൻ ജർമ്മനിക്ക് പോകുന്നു. പരിശുദ്ധ താബോർ മാതാവിൻ്റെ ശക്തമായ മധ്യസ്ഥത എന്നെ എന്നെ അനുഗ്രഹിച്ച ഈശോയ്ക്ക്.
ഈ ദിനം ഈശോയോടൊപ്പം, ഈശോയോടൊപ്പം.